നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയിൽ വികസന ഹാട്രിക് ലക്ഷ്യമിട്ട് എൽ ഡി എഫും അഴിമതിയും വികസന മുരടിപ്പും ആയുധമാക്കി യു ഡി എഫും അട്ടിമറി വിജയത്തിനായി ബി ജെ പിയും രംഗത്തിറങ്ങിയതോടെ ത്രികോണ മത്സരം മുറുകി. തുടർച്ചയായി ഭരിക്കുന്ന എൽ ഡി എഫ് വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി മുപ്പത് മുതൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ നേടുമെന്ന് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. എന്നാൽ ഗ്രൗണ്ട് ബൈപ്പാസ് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസനം എങ്ങുമെത്തിയില്ലെന്നും അഴിമതി നിറഞ്ഞ ഭരണമായിരുന്നു എന്നും ആരോപിച്ച് യു ഡി എഫ് ഭരണം തിരിച്ചുപിടിക്കാനൊരുങ്ങുന്നു. നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിൽ നടക്കുന്ന ഈ പോരാട്ടത്തിൽ നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിൽ നടക്കുന്ന ഈ പോരാട്ടത്തെ wadakkancheryയിലെ ജനങ്ങൾ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. kalamandalamത്തിലെ കൂടിയാട്ടം അധ്യാപകനായ desamangalam സ്വദേശി കനകകുമാരനെതിരെ cheruthuruthy പോലീസിൽ പോക്സോ കേസ്. വിദ്യാർത്ഥികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ സ്പർശിച്ചതിനാണ് കേസെടുത്തത്. പരാതിയെ തുടർന്ന് അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അധ്യാപകൻ ക്ലാസുകളിൽ മദ്യപിച്ചാണ് വരാറുണ്ടായിരുന്നതെന്നും വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ചരിത്ര നടപ്പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കി. റെയിൽവേ ബ്രിഡ്ജസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ബലക്ഷയം കണ്ടെത്തിയതിനെ തുടർന്നാണ് പൊളിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഷൊർണൂരിലെ ഏഴ് പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള ഏക നടപ്പാതയാണിത്. പഴയ പാലം നീക്കിയ സ്ഥലത്ത് ആറ് മീറ്റർ വീതിയിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ നടപ്പാലം ഉടൻ നിർമ്മിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. തെരുവുനായയുടെ ആക്രമണത്തിൽ പത്ത് മാനുകൾ ചത്തു. സംഭവത്തിൽ വനംവകുപ്പ് ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. സുരക്ഷാ ഓഡിറ്റിംഗ് പോലും നടത്താതെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പാർക്ക് ഉദ്ഘാടനം ചെയ്തതിൽ രാഷ്ട്രീയ വിമർശനം ഉയർന്നിരുന്നു. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യമുയർന്നു.